എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഇന്നത്തെ തിരുവചന ചിന്തയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം 138-ാം സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ തിരുവചനമാണ്. സങ്കീർത്തനക്കാരനായ ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് വിളിച്ചു പറയുകയാ, ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടെ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും, നിന്റെ വലങ്കൈ എന്നെ രക്ഷിക്കും. ഭക്തൻ വിളിച്ചു പറയുന്നത് തൻ്റെ ജീവിതാനുഭവത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ്. തൻ്റെ സുഖകാലത്ത് തന്നോട് ചേർന്ന് നിന്നവരൊക്കെ തൻ്റെ ജീവിതത്തിൻ്റെ പ്രതികൂല കാലഘട്ടങ്ങളിൽ തന്നെ വിട്ടുമാറുകയും തനിക്കെതിരായി മാറുക മാത്രമല്ല, തന്നെ തകർക്കുവാൻ ആലോചന പറയുന്നവരുമായി മാറിയെങ്കിൽ അവരുടെയൊക്കെ നടുവിലും തന്നോട് വിശ്വസ്തത പുലർത്തി നിന്നവരെ തനിക്ക് തിരിച്ചറിയുവാനും തൻ്റെ ആപത്ഘട്ടങ്ങളിൽ തനിക്ക് സഹായിയായി നിൽക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുവാൻ ദൈവം ഇടയാക്കിയെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമ്മോടൊപ്പം ആരൊക്കെ ഉണ്ടാകുമെന്നും ആരൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ നമുക്കൊരാശ്വാസമാകുവാനും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കാനുമുണ്ടെന്ന് തിരിച്ചറിയുവാനുള്ള കാലഘട്ടമാണെങ്കിൽ, ആരൊക്കെ ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന, ദൈവവചനം അനുസരിക്കുന്ന ദൈവഭക്തന്റെ ഉറപ്പ്, എന്നെ കൈവിടാത്ത ഒരു കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും എന്നോടൊപ്പം ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് ഒരു ഭക്തനെ പ്രശ്നങ്ങളെ നേരിടുവാൻ തക്കവണ്ണം പ്രാപ്തമാക്കുകയും അതിനെതിരെ പോരാടാനുള്ള ധൈര്യം നൽകുകയും ചെയ്യുമെങ്കിൽ, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാ, കൂടെ നിന്നവരൊക്കെ തന്നെ കൈയൊഴിഞ്ഞെങ്കിലും തനിക്ക് വിരോധമായെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന തന്നെ കൈവിടാത്ത എൻ്റെ ദൈവം എന്നെ വിടുവയ്ക്കുക ചെയ്യും. എനിക്കെതിരായി നിൽക്കുന്ന സാഹചര്യങ്ങൾക്ക് മീതെ എന്നെ ഉയർത്തി ശത്രുവിൻ്റെ നടുവിൽ മൃഷ്ടാന്ന ഭോജനമൊരുക്കി എന്നെ മാനിക്കുന്ന ദൈവത്തിൻ്റെ കരമാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തോട് അടുത്തിരിക്കുന്നവരായി മാറുക. ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ വേദനാജനകമായിട്ടുള്ളതായിരിക്കാം. പ്രതികൂലത്തിൻ്റെ കാലാവസ്ഥയിലൂടെ നിങ്ങൾ മാറി മാറി യാത്ര ചെയ്യുന്നവരായിരിക്കാം. കർത്താവ് നമ്മെ ഉറപ്പിക്കുന്നത്, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചവനാ. ലോകത്തെ ജയിച്ച കർത്താവ് നിന്റെ പ്രതികൂലത്തിൻ്റെ നാലാം യാമത്തിൽ നിങ്ങളുടെ അരികിൽ വന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തുക മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ അവൻ്റെ ബലമുള്ള കരം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുമ്പോൾ, ആരൊക്കെ മറന്നാലും മറക്കാത്ത കർത്താവിൻ്റെ കരം നിങ്ങളെ വിടുവപ്പാനായി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ശത്രുവിൻ്റെ നേരെ അവൻ തൻ്റെ കരം നീട്ടി അവൻ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ജയം നൽകും. തൻ്റെ ജനത്തെ താളടിയാകുവാൻ അനുവദിക്കാതെ, നിന്ദാപാത്രമാകാൻ അനുവദിക്കാതെ ദൈവത്തിൻ്റെ ബലമുള്ള കരം ഭക്തനെ ഉയർത്തി മാനിക്കാനുണ്ടാകും. തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത് അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രതികൂല അവസ്ഥയിൽ നിങ്ങളെ ജയമാക്കി മാറ്റുവാൻ ദൈവ തിരുമുഖത്തേക്ക് നോക്കി യാത്ര തുടരുക. തക്ക സമയത്ത് കർത്താവിൻ്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടും, നമ്മളെ അനുഗ്രഹമാക്കും. God bless you all.